ദില്ലി ദാലിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ എസ്. ഗോപാലകൃഷ്ണൻ. ചരിത്രസാക്ഷിയായ Rothney Castle, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനായ A.O. ഹ്യൂമിൻ്റെ വീടിനെക്കുറിച്ച് രണ്ടായിരത്തി നാല് ജൂൺ മാസത്തിലെഴുതിയ ലേഖനത്തിൻ്റെ പോഡ്കാസ്റ്റ് ഭാഷ്യമാണ് ഇത്. ലോകാവസാനം വരെ തങ്ങളുടെ സാമ്രാജ്യം നിലനിൽക്കും എന്ന ധാരണയിലാണ് ചക്രവർത്തിമാർ പാറയിൽ നഗരങ്ങൾ പണിതത്. പത്തൊൻപതാം നൂറ്റാണ്ടിലെ അത്തരത്തിലുള്ള ഒരു ബ്രിട്ടീഷ് വ്യാമോഹമാണ് പാറയിൽ പണിത സിംല നഗരം. അതിനാൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം കടപുഴകിയപ്പോഴും ഷിംലയിലെ എലിസബത്തൻ ബംഗ്ലാവുകളും ഞായറാഴ്ച പള്ളിയും കളിക്കളങ്ങളും നിലനിന്നു. മാൾ റോഡിലെ ചാരുബെഞ്ചുകളിൽ ഒന്നിൽ ഇരുന്ന് ഒരു വൈകുന്നേരം ഈ നഗരത്തിനെ നോക്കൂ. ഉദയ പിക്ചേഴ്സിൻ്റെ ഒരു കുഞ്ചാക്കോ സിനിമയുടെ സെറ്റിലിരിക്കുന്നത് പോലെ തോന്നും. ബെന്റിക് പ്രഭുവായി കുതിരപ്പുറത്തെത്തുന്ന പ്രേം നസീറിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. പതിവ് സിംല ഗൈഡുകളിൽ പരാമർശിക്കപ്പെടാത്ത ഒരു കെട്ടിടമാണ് റോത്നി കാസിൽ. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പ്രസിദ്ധീകരണങ്ങളിലൊന്നിൽ നിന്നാണ് ഈ കെട്ടിടത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. പാശ്ചാത്യ ശാസ്ത്രത്തിൻ്റെ തൻപോരിമയെ കിഴക്കൻ തന്ത്രശാസ്ത്രവും കുറച്ചു മന്ത്രവാദവും ആധ്യാത്മികതയും കൊണ്ട് ചെറുക്കുവാൻ ശ്രമിച്ച മാഡം ബ്ലവാത്സ്കി എന്ന റഷ്യക്കാരിയുടെ കുറിപ്പുകളിൽ റോത്നി കാസിലിലെ അത്താഴ വിരുന്നും ആശയ സമരവും കടന്നുവരാറുണ്ട്. A.O. ഹ്യൂമിൻ്റെ വീടായിരുന്നു ഇത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ എന്ന് നാം അറിയുന്ന ഹ്യൂം സായിവിൻ്റെ വീട്. ഷിംലയിൽ ജനിച്ചു വളർന്ന സുഹൃത്തുക്കൾക്ക് പോലും ഈ വീട് എവിടെയാണെന്ന് പറഞ്ഞു തരുവാൻ കഴിഞ്ഞില്ല. കുട്ടികളെ കുതിരസവാരി ചെയ്യിക്കുന്ന പോലീസുകാരനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, പള്ളിക്കടുത്തുള്ള മരച്ചുവട്ടിൽ കടല വിൽക്കുന്ന വൃദ്ധനോട് ചോദിക്കുവാൻ. നാൽപ്പതാണ്ടുകളായി സിംലയിലെ പ്രശസ്തമായ സ്കാൻഡൽ പോയിന്റിൽ കടല വിൽക്കുന്ന അയാളുടെ അരികിൽ ചെന്ന് ഞാൻ ചോദിച്ചു, എവിടെയാണ് റോത്നി കാസിൽ? വാസന ചുണ്ണാമ്പ് മണക്കുന്ന ഭാഷയിൽ അയാൾ പറഞ്ഞു, ജാക്കു ക്ഷേത്രത്തിലേക്കുള്ള കുന്നു കയറിയാൽ മതി, പാതി വഴിയിൽ ആരോടെങ്കിലും ഷീഷാക്കി കോട്ടി ചില്ലുമേട എവിടെയാണെന്ന് ചോദിച്ചാൽ മതി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ യോഗം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ നടന്നപ്പോൾ അതിൽ എഴുപത് പ്രതിനിധികളാണ് പങ്കെടുത്തത്. സുരേന്ദ്രനാഥ് ബാനർജിയുടെ പുസ്തകത്തിൽ ആ യോഗത്തിലെ പ്രതിനിധികളുടെ പേര് വിവരമുണ്ട്. അതിൽ A O Hume Jakhu Hills Shimla എന്ന് പറഞ്ഞിരിക്കുന്നു. ജാക്കു ക്ഷേത്രത്തിലേക്കുള്ള വഴി കുത്തനെയുള്ള ഒരു കയറ്റമാണ്. അതീവ രസികനായിരുന്ന ഹ്യൂം സാഹിബ് ഈ മല ചവിട്ടിയിരുന്നത് ഞാൻ സങ്കല്പിച്ചു നോക്കി. വെടിവെച്ച് വീഴ്ത്തിയ ഒരു വേഴാമ്പലിനെ ഇടത് കൈയിൽ തൂക്കി ഇംഗ്ലണ്ടിൽ നിന്നെത്തിയ നടവടി ഊന്നി അദ്ദേഹം ഈ കുന്ന് കയറുമായിരുന്ന കാഴ്ച.
കുശുമ്പും കുന്നായ്മയും നേരമ്പോക്കും സാമ്രാജ്യത്വത്തിൻ്റെ വീമ്പും പറയുവാൻ വൈകുന്നേരം ഹ്യൂം സാഹിബിൻ്റെ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്ന വെള്ളക്കാരുടെ മലകയറ്റത്തെക്കുറിച്ചും ഞാൻ ആലോചിച്ചുപോയി. പെട്ടെന്ന് എൻ്റെ ഇടതുവശം ചേർന്ന് നടന്നു വരികയായിരുന്ന പയ്യൻ ചോദിച്ചു, താങ്കൾ എങ്ങോട്ടേക്കാണ്? ഞാൻ കാര്യം പറഞ്ഞു. ആറാം തരത്തിൽ പഠിക്കുന്ന അനം ഗുസൂദ് കയ്യിലെ ക്രിക്കറ്റ് പന്ത് എറിഞ്ഞുകൊണ്ട് പറഞ്ഞു, റോത്നി കാസിൽ കാണുവാൻ ആരും ഇവിടെ വരാറില്ല. ഞാൻ അതിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. ഷീഷാക്കി കോട്ടിയിൽ ആരും പോകാറേയില്ല. അകത്ത് കയറിയാൽ അങ്ങയെ പട്ടി കടിക്കും. എനിക്ക് കിട്ടിയ ഗൈഡ് കൊള്ളാമല്ലോ എന്ന് കരുതി ഞാൻ മുന്നോട്ട് നടന്നു. ദൂരെ മുകളിൽ ഇടതുവശത്തായി ചില്ലുകൊണ്ടുള്ള മേൽക്കൂര ചൂണ്ടിക്കാണിച്ച് അനങ്ക് പറഞ്ഞു, അതാണ് Rothney Castle. Allan Octavian Hume എന്ന ഇംഗ്ലീഷ് I C S ഉദ്യോഗസ്ഥൻ്റെ ഷിംലയിലെ വീട് അന്വേഷിച്ചു നടക്കാനുള്ള പ്രത്യേക കാരണമെന്താണ്? അതീവ നിറപ്പകിട്ടുണ്ടായിരുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമയായിരുന്നല്ലോ A.O. Hume. അരനൂറ്റാണ്ടോളം ഇന്ത്യയിൽ വിവിധ ഭാവപ്പകർച്ചകളിൽ പകർന്നാടിയ ഒരു ജീവിതമായിരുന്നു ഹ്യൂമിൻ്റേത്. അതിലെ ഏറ്റവും സമ്പന്നമായ കാലങ്ങളിൽ അദ്ദേഹം ജീവിച്ച വീടായിരുന്നു റോത്നി കാസിൽ. വീടിന് പിന്നിലെ ഇരുമ്പ് ഗേറ്റിൽ ഞാൻ പിടിച്ചു നിന്നു. തുരുമ്പ് പിടിച്ച ഗേറ്റിന് ഇടതുവശത്തെ തൂണിൽ മങ്ങിയ അക്ഷരത്തിൽ റോത്നി കാസിൽ എന്ന എഴുത്ത്. തുറന്നാൽ കാട് പിടിച്ച് കിടക്കുന്ന നടപ്പാത, മുഴുവൻ കുരങ്ങുകൾ. അകത്ത് ദൂരെ A.O. ഹ്യൂമിൻ്റെ ചില്ലുമേട. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ഇരുപതാം വയസ്സിൽ ബംഗാൾ സിവിൽ സർവീസിൽ പ്രവേശിച്ച അലൻ ഒക്ടേവിയൻ ഹ്യൂം നാൽപ്പത്തിയഞ്ച് കൊല്ലം ഇന്ത്യയിലുണ്ടായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകനായ ഇംഗ്ലീഷുകാരൻ എന്ന രണ്ടു വരി സാമൂഹ്യപാഠം പൊതുവിജ്ഞാനത്തിൽ അദ്ദേഹത്തെ നമ്മൾ ഒതുക്കിക്കളഞ്ഞു. ആ മീശക്കാരൻ അതിലും വലുതായിരുന്നു. ഇംഗ്ലീഷ് മാന്യതയുടെ ഉദാര വലിപ്പങ്ങളിൽ ഒന്നായിരുന്നു അത്. ഇട്ടാവയിലെ ഹോംഗഞ്ച് എന്ന ഗ്രാമത്തെക്കുറിച്ച് എന്നോട് പണ്ട് പറഞ്ഞത് ഭോപ്പാലിലെ ഒരു സുഹൃത്താണ്. ഹ്യൂം എന്ന പേര് തെറ്റായി ഉച്ചരിക്കുന്നതിനാലാണ് അവിടുത്തുകാർ ഈ ഗ്രാമത്തിന് ഹോംഗഞ്ച് എന്ന് പേരിട്ടതത്രേ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ ഇട്ടാവയിൽ A.O. Hume ജില്ലാ കലക്ടറായി. അദ്ദേഹം സ്വന്തം പണം ചെലവാക്കി അവിടെ ഒരു സ്കൂൾ പണിതു. ഇപ്പോൾ അവിടെ ഒരു ജൂനിയർ കോളേജ് പ്രവർത്തിച്ചു വരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ശിപായി ലഹളക്കാലത്ത് ജീവനിൽ കൊതി തോന്നിയ ഹ്യൂം കുറേ കാലം അവിടം വിട്ട് ആഗ്രയിൽ താമസിച്ചു. പിന്നീട് ഇട്ടാവയിൽ എത്തിയ അദ്ദേഹം അവിടുത്തെ കൃഷിമേഖലയിലെടുത്ത തീരുമാനങ്ങൾ പിൽക്കാലത്തെ പല വികസനങ്ങളുടെയും നാന്ദിയായി പരിഗണിക്കപ്പെടുന്നു. മാഞ്ചസ്റ്റർ കോട്ടൺ സപ്ലൈ അസോസിയേഷൻ അദ്ദേഹം എഴുതിയ കത്തിൽ പുതിയ വിത്തിനങ്ങൾ കാർഷിക രംഗത്ത് പരീക്ഷിക്കണമെന്നും ഇന്ത്യൻ ഗ്രാമീണർ അത് സ്വാഗതം ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ സെക്രട്ടറിയായി വിരമിച്ച A.O. Hume പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശകത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ഇന്ത്യ വിട്ടത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ റോത്നി കാസിൽ പി മിച്ചൽ എന്ന ധനികൻ വാങ്ങിച്ചു. കുറച്ചുനാൾ അദ്ദേഹം അവിടെ താമസിച്ചെങ്കിലും പിന്നീട് A.O. ഹ്യൂമിന് അത് വിൽക്കുകയായിരുന്നു. സാമ്രാജ്യത്വത്തിൻ്റെ സുവർണകാലമായിരുന്നു അത്. ആ പെരുമയിൽ തങ്ങളുടെ അധികാരത്തിൻ്റെ സൂര്യൻ അസ്തമിക്കില്ല എന്ന് വെള്ളക്കാരൻ കരുതിയാൽ അത്ഭുതപ്പെടാനാകില്ലല്ലോ. ലോകാവസാനം വരെ ഇന്ത്യാ മഹാരാജ്യത്തിൻ്റെ വേനൽക്കാല തലസ്ഥാനമാകുവാൻ പോകുന്ന ഷിംലയിൽ റോത്നി കാസിലിനെ ഭീമാകാരമായ ഒരു കെട്ടിടമാക്കുവാൻ പൊതുവെ ധനികനായിരുന്ന ഹ്യൂം സാഹിബ് തീരുമാനിക്കുകയായിരുന്നു.
വേനൽക്കാലത്ത് ഷിംലയിൽ വരുന്ന ഗവർണർ ജനറൽ പീറ്റർ ഹോഫ് എന്നു പേരുള്ള ഒരു ചെറിയ കെട്ടിടത്തിൽ താമസിക്കുന്നതിൽ അഭിമാനക്ഷതം തോന്നിയ A.O. Hume കരുതി താൻ റോത്നി കാസിൽ വിശാലമാക്കിയാൽ ഭാവിയിൽ അത് വൈസ്രീഗൽ കൊട്ടാരമായേക്കുമെന്ന്. ഇത് മനസ്സിൽ കരുതി വലിയ കോൺഫറൻസ് മുറികളും വിരുന്നുശാലകളും നൃത്തശാലകളും ഉദ്യാനവുമെല്ലാം അദ്ദേഹം ഉണ്ടാക്കി. പക്ഷേ ഈ ജാക്കു കുന്നിലേക്കുള്ള കുത്തനെയുള്ള കയറ്റം കയറുവാൻ വൈസ്രോയിമാർ തയ്യാറാകില്ല എന്ന് കരുതാനുള്ള ശേഷി ഉത്സാഹിയായിരുന്ന A.O. ഹ്യൂമിനുണ്ടാകാതെ പോയി. അതിനാൽ അദ്ദേഹത്തിന് അവിടെ തുടർന്നും താമസിക്കേണ്ടി വന്നു. ഡോക്ടർ സലീം അലി അതീവ ബഹുമാനത്തോടെ ഓർക്കാറുണ്ടായിരുന്ന ഒരു കെട്ടിടത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എന്നോർത്തപ്പോൾ ഒരു മലമുഴക്കിയുടെ ശബ്ദം എവിടെയോ കേട്ടതുപോലെ തോന്നി. ഇന്ത്യയിലെ പക്ഷിശാസ്ത്രജ്ഞരിലെ ആദ്യ നിരക്കാരനായിരുന്നു അലൻ ഒക്ടോവിയോ ഹ്യൂം. അദ്ദേഹത്തിൻ്റെ സംഭാവനകളെക്കുറിച്ച് സലീം അലി എഴുതിയിട്ടുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ A.O. Hume, marshal എന്നിവർ ചേർന്നെഴുതിയ The Game Birds of India, Burman and Ceylon എന്ന പുസ്തകം പക്ഷി നിരീക്ഷകരുടെ ആദ്യത്തെ ആധികാരിക ഗ്രന്ഥമായി കരുതപ്പെടുന്നു. റോത്നി കാസിലിൽ താമസിച്ചുകൊണ്ട് പണം കൊടുത്ത് ഏജന്റുമാരെ നിയമിച്ച് ഹ്യൂം പക്ഷികളെക്കുറിച്ച് പഠിച്ചു. ആയിരക്കണക്കിന് പക്ഷികളെ വെടിവെച്ച് ആ ശരീരങ്ങൾ റോത്നി കാസിലിലെ ഭാവിയിൽ വൈസ്രോയിമാർക്കായി ഉണ്ടാക്കിയ കോൺഫറൻസ് മുറികളുടെ ചുവരുകളിൽ വെച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ പക്ഷികളുടെ നൂറ്റി നാൽപ്പത്തിനാല് കളർ ലിത്തോഗ്രാഫുകളുണ്ടായിരുന്നു. പുസ്തകത്തിന് ആയിരം പേജുകളുണ്ടായിരുന്നു. വെറുതെയല്ല കുറേ പേരെങ്കിലും A.O. ഹ്യൂമിനെ ഇന്ത്യൻ പക്ഷി നിരീക്ഷണ ശാസ്ത്രത്തിൻ്റെ പോപ്പ് എന്ന് വിളിക്കുന്നത്. ഹ്യൂം സാഹിബ് ഹോബികളുടെ ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ നീതിന്യായത്തിൽ നിന്നും കാർഷിക രംഗത്തേക്കും അവിടെ നിന്നും പക്ഷി നിരീക്ഷണത്തിലേക്കും പിന്നീട് തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ദൈവശാസ്ത്രത്തിലേക്കും അവസാനം മാന്യന്മാരുടെ കൂട്ടായ്മയായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്കും തിരിഞ്ഞു. താല്പര്യങ്ങളുടെ ഈ വ്യതിയാന പത്രങ്ങൾക്ക് സാക്ഷിയായി ജാക്കുക്കുന്നിലെ റോത്നി കാസിൽ നിലനിന്നു. ഇന്ത്യയിൽ പ്രാദേശിക ഭാഷകൾ കോടതികളിൽ അനുവദിക്കാതിരുന്നത് പാവപ്പെട്ടവരോടുള്ള ക്രൂരതയാണെന്ന് ആദ്യം പറഞ്ഞത് ഒരുപക്ഷെ ഹ്യൂമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ A.O. Hume ഇങ്ങനെ അഭിപ്രായപ്പെട്ടതായി കാണുന്നു. അതെന്തായാലും മാഡം ബ്ലവാറ്റ്സ്കി എന്ന റഷ്യൻ വനിത വേനൽക്കാലങ്ങളിൽ ഷിംലയിൽ വരാനും റോത്നി കാസിലിൽ താമസിക്കാനും തുടങ്ങിയതോടുകൂടി ഇന്ത്യയിലെ കുറേയധികം പക്ഷികൾ കൊല്ലപ്പെടാതെ രക്ഷപ്പെട്ടു. പെട്ടെന്നാണ് A.O. ഹ്യൂമിന് പക്ഷി നിരീക്ഷണത്തിലെ താല്പര്യം നഷ്ടപ്പെട്ടതും തിയോസഫിക്കൽ സൊസൈറ്റിയിൽ താല്പര്യം ജനിച്ചതും. Madam Blavatsky, Sinnett, A O Hume എന്നിവരായിരുന്നു പിൽക്കാലത്ത് ബുദ്ധിജീവികളുടെ ഇടയിൽ വലിയ സ്വാധീനമുണ്ടാക്കിയ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപക മനസ്സുകൾ. റോത്നി കാസിലിൽ ആ ചർച്ചകൾ പൊടിപാറുമ്പോൾ അദ്ദേഹം ദേശമാകമാനമുള്ള ഏജന്റുമാരോട് പക്ഷികളെ വെടിവെക്കുന്നത് നിർത്തുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷിശേഖരം ഇംഗ്ലണ്ടിലെ കെൻസിംഗ്ടൺ മ്യൂസിയത്തിന് അദ്ദേഹം വിട്ടുകൊടുത്തു. പക്ഷികളെക്കുറിച്ചുള്ള കുറിപ്പുകളുടെ ഒരു വലിയ ശേഖരത്തിന് അദ്ദേഹത്തിൻ്റെ വേലക്കാരൻ അറിയാതെ തീവച്ചതായും പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ അപ്പോഴേക്കും ഭാര്യയുടെ കളഞ്ഞുപോയ അലങ്കാര പിൻ മന്ത്രവാദം കൊണ്ട് കുറ്റിക്കാട്ടിൽ നിന്നും കണ്ടെത്തുന്ന മാഡം ബ്ലവാറ്റ്സ്കിയുടെ പൗരസ്ത്യ ആഭിമുഖ്യങ്ങളിൽ ഹ്യൂം സാഹിബ് വീണുപോയിരുന്നു. റോത്നി കാസിലിൽ നിന്നും ലഘുലേഖകൾ നാടെങ്ങും പ്രചരിച്ചു. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആർക്കൈവ്സിൽ നിന്നും റോത്നി കാസിലിൽ നടന്നിരുന്ന ഉപജാപങ്ങളുടെയും കുശുമ്പിൻ്റെയും കഥകൾ വായിക്കുന്നത് കൗതുകകരമാണ്.
തൻ്റെ പുതിയ ഹോബിയിൽ വ്യാപൃതനായിരിക്കുന്ന വൃദ്ധനായ ഹ്യൂം സാഹിബിൻ്റെ ചലനങ്ങൾക്ക് എത്ര കുസൃതി ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം വൈസ്രോയിയുടെ അനുഗ്രഹത്തോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയത്. ഇന്ത്യയിലെ അഭ്യസ്ത വിദ്യരായവർക്ക് സാമ്രാജ്യത്വവുമായുള്ള ആശയവിനിമയത്തിനുള്ള ഒരു വേദി എന്ന നിഷ്കളങ്കമായ കൗതുകമായിരുന്നു അത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ രാഷ്ട്രീയ ബുദ്ധികൂർമ്മത അതിനെ റാഞ്ചിക്കൊണ്ടുപോകും വരെ. റോത്നി കാസിലിൽ നിന്നും ജാക്കു മല ഇറങ്ങി ശ്യാമള മലകൾ, ഷിംലയുടെ ശരിയായ പേര് ശ്യാമള മലകൾ ഇറങ്ങി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ബോംബെയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ യോഗത്തിൽ പങ്കെടുക്കുവാൻ A.O. Hume എത്തി. ബ്രിട്ടീഷ് ചക്രവർത്തി തിരുമനസിൻ്റെ പേര് വിളിച്ചപ്പോഴുള്ള കയ്യടി കഴിഞ്ഞാൽ ഏറ്റവും കയ്യടി കിട്ടിയത് ഇദ്ദേഹത്തിനായിരുന്നു എന്നറിയുമ്പോൾ സംഘടനയുടെ ആദ്യ ഭാവം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എങ്കിലും ആ മഹത്തായ തുടക്കത്തിനും തുടക്കക്കാരനും മുന്നിൽ നമുക്ക് തലകുനിക്കാം. A.O. Hume ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജൂലൈ മുപ്പത്തി ഒന്നിന് എൺപത്തിനാലാമത്തെ വയസ്സിലാണ് മരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഇന്ത്യ വിടുന്നതുവരെ അദ്ദേഹം റോത്നി കാസിലിലാണ് താമസിച്ചത്. പിൽക്കാലത്ത് ഈ കെട്ടിടം തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഓഫീസായി പ്രവർത്തിച്ചു പോന്നു. ഇപ്പോൾ ഏതോ ഒരു വ്യവസായിയുടെ സ്വകാര്യ ഉടമസ്ഥതയിലാണ് റോത്നി കാസിൽ എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അന്യർക്ക് അവിടെ പ്രവേശനമില്ല. ഈ കെട്ടിടം ഏറ്റെടുക്കുവാൻ പുരാവസ്തു വകുപ്പും സർക്കാരും നടത്തിയ നിയമയുദ്ധങ്ങളിൽ തോൽവിയായിരുന്നു ഫലം. വീടിൻ്റെ വാതിൽക്കൽ എൻ്റെ കടന്നുകയറ്റത്തെ ചെറുക്കുവാൻ ഒരു കറുത്ത നായ നിന്നിരുന്നു. സ്നേഹപ്രകടനത്തിനുള്ള വാൽ പോലുമില്ലാത്ത ഒരു കൂറ്റൻ നായ.